ക്യാമറയ്ക്ക് മുന്നിൽ ക്രൂരനായും ക്യാമറയ്ക്ക് പുറത്ത് പച്ചയായ മനുഷ്യനായും സിനിമാ പ്രേമികളുടെ ഹൃദയം കവർന്ന നടൻ മേഘനാഥന് വിട പറയുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. ഇന്ന് പുലർച്ചെയോടെയാണ് മേഘനാഥൻ അന്തരിക്കുന്നത്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളെ തുടർന്ന് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു ഇദ്ദേഹത്തിന്റെ അന്ത്യം. 60 വയസ്സായിരുന്നു. ഇദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ ഷൊർണൂരിലുള്ള വസതിയിൽ എത്തിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ മരണവാർത്ത പുറത്തു വന്നത് മുതൽക്ക് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കഥകളും ഇപ്പോൾ പുറത്തു വരികയാണ്. ഒരു കാലത്ത് മലയാള സിനിമയിലെ പ്രബലമായ വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയ അന്തരിച്ച വിഖ്യാത നടൻ ബാലൻ കെ നായരുടെ മകൻ കൂടിയാണ് നടൻ മേഘനാഥൻ. ചില വിവാദങ്ങളിലും ബാലൻ കെ നായരുടെ പേര് വലിച്ചിഴക്കപ്പെട്ടിട്ടുണ്ട്. അത് മലയാള സിനിമയുടെ ഇതിഹാസ നായകനായിരുന്ന കൃഷ്ണൻ നായർ എന്ന ജയന്റെ അപകട മരണം സംബന്ധിച്ചായിരുന്നു. ആ കഥ എന്താണെന്നൊന്ന് നോക്കാം. മലയാള സിനിമയുടെ ഇതിഹാസ നായകനാണ് ജയൻ. വെള്ളിത്തിരയിൽ ജയനെ പോലെ ആവേശം തീർത്തൊരു നടൻ അതിനു മുൻപും പിൻപും മലയാള സിനിമയിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. മരിച്ച് പതിറ്റാണ്ടുകൾക്കിപ്പുറവും ജയനെ മലയാളികൾ ഓർത്തിരിക്കുവാൻ കാരണവും അതാണ്. തന്റെ കരിയറിന്റെ പീക്കിൽ നിൽക്കവെയായിരുന്നു ജയൻ മരണപ്പെടുന്നത്. മലയാള സിനിമയെന്നല്ല, ഇന്ത്യൻ സിനിമാ ലോകം തന്നെ നിശ്ചലമായ നാളുകളായിരുന്നു അത്. കോളിളക്കമെന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് ജയന്റെ അപ്രതീക്ഷിത മരണം സംഭവിക്കുന്നത്. 1980 നവംബർ 16 ഒരു ഞായറാഴ്ച ദിവസമായിരുന്നു ജയൻ എന്ന അതുല്യ കലാകാരൻ ഈ ഭൂമിയിൽ നിന്നും വിട പറയുന്നത്. 41 വയസ്സായിരുന്നു മരിക്കുമ്പോൾ ജയന്റെ പ്രായം. ജയന്റെ മരണം സിനിമാ ലോകത്തും ആരാധകർക്കിടയിലും വലിയ ഞെട്ടലും വേദനയുമാണ് ഒരുപോലെ ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ ധാരാളം ഗൂഢാലോചന തിയറികളും അക്കാലത്ത് ജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നു. അതിലൊന്നായിരുന്നു jayandeath അപകട മരണമല്ല എന്നും നടൻ ബാലൻ കെ നായർ ജയനെ മനഃപൂർവ്വം ഹെലികോപ്റ്ററിൽ നിന്നും തള്ളിയിട്ട് ഇല്ലാതാക്കുകയുമായിരുന്നു എന്നുള്ളത്. കാലങ്ങളോളം പലരും ആ തിയറി വിശ്വസിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതെല്ലാം വെറും കെട്ടുകഥകൾ മാത്രമായിരുന്നു. മലയാള സിനിമയിലെ ഐക്കോണിക് വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടനാണ് ബാലകൃഷ്ണൻ നായർ എന്ന ബാലൻ കെ നായർ. ആ ഒരു ഇമേജ് തന്നെയാണ് ഇത്തരത്തിലൊരു കെട്ടുകഥ ഈ നടനെതിരെ പ്രചരിക്കുവാനും കാരണമായി മാറിയത്. വർഷങ്ങൾക്ക് ശേഷവും ഈ കഥ പലപ്പോഴായി പൊങ്ങി വന്നിട്ടുണ്ട്. ജയന്റെ മരണത്തെക്കുറിച്ചുള്ള കിംവദന്തികളിൽ ബാലൻ കെ നായരുടെ പേര് വന്നു ചേർന്നതിനെ പറ്റി മേഘനാഥൻ ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിലാണെന്ന് മേഘനാഥൻ ഇതേക്കുറിച്ചൊക്കെ സംസാരിച്ചത്. അന്നത്തെ കാലത്ത് ജയനെ ബാലൻ കെ നായർ കൊന്നതാണെന്നൊക്കെ ചിലർ എഴുതിവിട്ടു എന്നൊക്കെയുള്ള പ്രചരണങ്ങളെ പറ്റിയാണ് മേഘനാഥൻ സംസാരിക്കുന്നത്. ചിലർ എഴുതി ജയൻ അമേരിക്കയിലാണ് രക്ഷപ്പെട്ടു എന്നൊക്കെ. കോളിളക്കത്തിന്റെ സെറ്റിനിടെ നടന്ന അപകടത്തിൽ അച്ഛനും പരിക്കേറ്റിരുന്നുവെന്നാണ് മേഘനാഥൻ ബാലൻ കെ നായരെ സ്മരിച്ചുകൊണ്ട് പറയുന്നത്. കാലിന്റെ എല്ല് പൊട്ടിയിരുന്നു അദ്ദേഹത്തിന്. ഏറെ നാള് അദ്ദേഹം ചികിത്സയിലുമായിരുന്നു. ജയൻ മരിച്ച വിവരം കുറച്ചു ദിവസം കഴിഞ്ഞാണ് അച്ഛനെ അറിയിക്കുന്നത് പോലുമെന്നും അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളുവാൻ പറ്റിയില്ല, വല്ലാത്ത വിഷമമായി പോയെന്നാണ് മേഘനാഥൻ പറഞ്ഞത്. എന്നാൽ പക്ഷേ ഈ ഗോസിപ്പ് വാർത്തകളൊന്നും ബാലൻ കെ നായരുടെ രോമത്തിൽ പോലും സ്പർശിച്ചിരുന്നില്ല. ഗോസിപ്പുകളൊന്നും തന്നെ അച്ഛനെ ബാധിച്ചിരുന്നില്ല എന്നാണ് മേഘനാഥൻ പറയുന്നത്. മഞ്ഞപ്പത്രക്കാർ എഴുതുന്ന വാർത്തകളും കുപ്രചാരണങ്ങളുമൊന്നും അച്ഛൻ ശ്രദ്ധിക്കാറില്ല എന്നാണ് മേഘനാഥൻ പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ ആദ്യം കുറച്ച് വിഷമമൊക്കെ അദ്ദേഹത്തിന് തോന്നിയിരുന്നു. പിന്നെ പുസ്തകം ചെലവാക്കുവാനുള്ള തന്ത്രമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായതോടെ അതൊന്നും ഗൗനിക്കാറില്ലായിരുന്നുവെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
തെറ്റു ചെയ്തിട്ടില്ല എന്ന് സ്വന്തം മനസാക്ഷിക്ക് ബോധ്യമുണ്ടെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ട് എന്തിനു വിഷമിക്കണമെന്നതായിരുന്നു ബാലൻ കെ നായരുടെ നിലപാട്. വാർത്തകൾ കണ്ട് ഭയന്ന് പുറത്തിറങ്ങാതെ പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കുവാൻ കഴിയാതെയൊന്നും അദ്ദേഹം ഇരുന്നിട്ടില്ല എന്നും മകൻ കൂട്ടിച്ചേർത്തു. അതേസമയം കോളിളക്കം എന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരോ അല്ലെങ്കിൽ സിനിമയിലുള്ള സുഹൃത്തുക്കളോ ഒന്നും തന്നെ ബാലൻ കെ നായർ എന്ന വ്യക്തിയെ തെറ്റിദ്ധരിച്ചിട്ടില്ല എന്നും മേഘനാഥൻ പറഞ്ഞിരുന്നു. ജയന്റെ മരണം അത് അപ്രതീക്ഷിതം തന്നെയായിരുന്നു. സംവിധായകൻ PN സുന്ദരത്തിന്റെ മൾട്ടി സ്റ്റാർ ചിത്രമായ കോളിളക്കത്തിൽ ജയൻ, സുകുമാരൻ, മധു, സോമൻ, ബാലൻ കെ നായർ എന്നിവരാണ് വേഷമിട്ടത്. മദ്രാസിനടുത്തായിരുന്നു ചിത്രത്തിന്റെ ലൊക്കേഷൻ. അന്നുച്ചയ്ക്ക് ചിത്രീകരിച്ച രംഗത്തിൽ എല്ലാ അഭിനേതാക്കളും സ്റ്റണ്ടുകൾ അവതരിപ്പിക്കുകയുണ്ടായി. സുകുമാരൻ, മധു, സോമൻ എന്നിവർ ഗ്രൗണ്ടിൽ യുദ്ധം ചെയ്യുന്നു. ജയൻ പറക്കുന്ന ഹെലികോപ്റ്ററിന്റെ ലാൻഡിംഗ് സ്കിഡിലേക്ക് കയറി ബാലൻ കെ നായർ അവതരിപ്പിച്ച വില്ലൻ കഥാപാത്രത്തോട് ഫൈറ്റ് ചെയ്യുകയായിരുന്നു. അതിനു മുൻപ് സുകുമാരന്റെ മോട്ടോർ ബൈക്കിന്റെ പിൻഭാഗത്ത് കയറി അതിൽ നിന്നുകൊണ്ട് ഹെലികോപ്റ്ററിലേക്ക് എത്തിപ്പിടിക്കുവാനും അദ്ദേഹം നോക്കിയിരുന്നു. എന്നാൽ ഹെലികോപ്റ്റർ നിയന്ത്രണം വിട്ട് നിലത്ത് പതിച്ച് അപകടത്തിന് സാക്ഷിയാവുകയായിരുന്നു. ശക്തമായി നിലത്തടിച്ച് ജയൻ തലകീഴായി വീണു. ബാലൻ കെ നായർ തെറിച്ചു വീണപ്പോൾ പൈലറ്റ് പുറത്തേക്ക് ചാടി. രണ്ടുപേരും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടപ്പോൾ കനത്ത രക്തസ്രാവമുള്ള ജയനെ ഒരു മണിക്കൂർ യാത്രയുള്ള സർക്കാർ ജനറൽ ആശുപത്രിയിൽ, ഇപ്പോൾ അത് രാജീവ് ഗാന്ധി ഹോസ്പിറ്റലാണ്, ഈ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുവാനാണ് നിർദ്ദേശിച്ചത്. ശസ്ത്രക്രിയകൾ നടത്തിയെങ്കിലും പരിക്കുകൾ ഏറെയുണ്ടായിരുന്ന ജയൻ അന്ന് വൈകിട്ട് 6:30 മരിക്കുകയായിരുന്നു. ജയനെ ആശുപത്രിയിൽ എത്തിക്കുവാൻ വൈകിയതിനെ ചൊല്ലി സിനിമാ സംഘത്തിനെതിരെ മറ്റ് ആരോപണങ്ങളും ഉയർന്നു വന്നിരുന്നു. പക്ഷേ അന്ന് മഴ പെയ്ത് റോഡിൽ കുണ്ടും കുഴിയും നിറഞ്ഞു ഗതാഗതം പ്രയാസകരമായിരുന്നു എന്നതായിരുന്നു സിനിമാ യൂണിറ്റിന്റെ പ്രതികരണം. നടി ജയഭാരതിയുടെ ബന്ധു കൂടിയായിരുന്ന ഇന്ത്യൻ നേവിയിൽ സേവനമനുഷ്ഠിച്ച ജയനെ ജയഭാരതിയാണ് സിനിമയിലേക്ക് ശുപാർശ ചെയ്യുന്നത്. 1974 മുതൽ 1980 വരെ 6 വർഷങ്ങൾ മാത്രമാണ് ജയൻ എന്ന നടൻ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നത്. അക്കാലത്ത് അദ്ദേഹം ഒരു ചെറിയ നടനിൽ നിന്ന് വില്ലനായി പിന്നീട് ആക്ഷൻ ഹീറോയിലേക്ക് ഉയർന്നു വരികയായിരുന്നു. ഇമേജ് ഒന്നും നോക്കാതെ നെഗറ്റീവ് വേഷങ്ങളും അദ്ദേഹം ചെയ്തിരുന്നു. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ അഭിനേതാവ് എന്ന് തന്നെ പറയാം ജയനിലെ നടനെ പറ്റി. തനിക്ക് വേണ്ടി ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ ജീവൻ പണയപ്പെടുത്തുവാൻ ആഗ്രഹിക്കാതെ ജയൻ സ്വയം സ്റ്റണ്ടുകൾ ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിന്റെ ശക്തമായ സംഭാഷണങ്ങൾ, കോപാകുലമായ നോട്ടങ്ങൾ, സ്റ്റണ്ട് ഡബിൾസിന്റെ ജീവൻ അപകടത്തിലാക്കാൻ വിസമ്മതിച്ച് അദ്ദേഹം സ്വയം അവതരിപ്പിച്ച പ്രശസ്തമായ ഡെയർ ഡെവിൾ സ്റ്റണ്ടുകൾ എന്നിവയിലൂടെ അദ്ദേഹം Malayalam Cinema പ്രേക്ഷകരെ ഒന്നാകെ കയ്യിലെടുക്കുകയായിരുന്നു. അങ്ങാടി, മീൻ, പഞ്ചമി, ശരപഞ്ചരം, മനുഷ്യമൃഗം ഇവയൊക്കെ ജയൻ എന്ന നടനെ അടയാളപ്പെടുത്തിയ ചിത്രങ്ങളുമാണ്. ബാലൻ കെ നായരാകട്ടെ നാടകരംഗത്തു നിന്നുമാണ് സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. സിനിമാ രംഗത്ത് പ്രവേശിക്കുന്നതിന് മുൻപ് കോഴിക്കോട്ട് മെക്കാനിക്കായി ജോലി ചെയ്തിരുന്ന അദ്ദേഹം മെറ്റൽ വർക്ക്ഷോപ്പിന്റെ ഉടമയുമായിരുന്നു. മകൻ മേഘനാഥനെ പോലെ ഒട്ടുമിക്ക ചിത്രങ്ങളിലും വില്ലനായി തന്നെയാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടതെങ്കിലും ശക്തമായ സ്വഭാവ വേഷങ്ങളിലൂടെയും ബാലൻ കെ നായർ എന്ന നടൻ ശ്രദ്ധ നേടിയെടുത്തു. 1970കളുടെ രണ്ടാം പകുതിയിൽ മലയാള സിനിമയിലെ മുൻനിര വില്ലന്മാരിൽ ഒരാളായി ഉയർന്നു വന്ന ഇദ്ദേഹം ആ ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമകളിലെ മികച്ച വില്ലൻ കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിച്ചത്.
ഓപ്പോൾ എന്ന ചിത്രത്തിലെ ഗോവിന്ദൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതിന് 1981-ൽ മികച്ച നടനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരവും ബാലൻ കെ നായർ സ്വന്തമാക്കി. അതേസമയം മലയാളികൾ ഇന്ന് രാവിലെ ഉറക്കമുണർന്നത് മേഘനാഥൻ എന്ന നടന്റെ മരണവാർത്തയിലേക്കായിരുന്നു. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു ഇദ്ദേഹം മരണപ്പെടുന്നത്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന ഇദ്ദേഹം. അച്ഛന്റെ പാതയിലൂടെ സിനിമയിലെത്തിയ മേഘനാഥനും വില്ലൻ വേഷങ്ങളിലൂടെ തന്നെയാണ് കൈയടി നേടിയെടുക്കുന്നത്. പിന്നീട് ക്യാരക്ടർ റോളുകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.